സഫ ജ്വല്ലറി സഫ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ ഒൻപതാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പഞ്ചായത്ത് അംഗം എം ദസാബുദ്ദീൻ റസാബ് നിർവഹിച്ചു. കാട്ടുമുണ്ട സ്വദേശി പുളിക്കൽ മൻസൂറാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
വണ്ടൂർ മേഖലയിലുള്ള സഫാ ജ്വല്ലറി മാസാമാസം നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇത്തരം മാസം 2000 രൂപ വെച്ച് നടത്തുന്ന ഈ പ്രീ പർച്ചേസ് എല്ലാ മാസവും നറുക്കെടുപ്പും അതുപോലെ തന്നെ നറുക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പൈസ അടക്കേണ്ട ഇതിനുള്ള സ്വർണമാണ് സഫാ ജ്വല്ലറി കൊടുക്കുന്നത്. ഇത്തരം പരിപാടികളും ഇനിയും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകാൻ സഫാ ജ്വല്ലറിക്ക് കഴിയട്ടെ എന്ന്.
ചടങ്ങിൽ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, അസിസ്റ്റന്റ് മാനേജർ പ്രേംകുമാർ, PRO Nabeel Hamid, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.